വ്യാഴാഴ്ച പുലർച്ചെ 2:30-ഓടെയാണ് വീടിന് നേരെ മൂന്ന് ബോംബുകൾ എറിഞ്ഞത്. ആക്രമണത്തിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കണ്ണപുരം പോലീസ് സ്റ്റേഷനു സമീപത്തെ ബിജെപി കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി വിജു നാരായണന്റെ വീടിന് നേരെയാണ് അക്രമികൾ ബോംബെറിഞ്ഞത്. വീടിന്റെ ജനൽ ചില്ലകൾ തകർന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിന് പിന്നിൽ സിപിഎം ആണെന്നാണ് ബിജെപിയുടെ ആരോപണം.
ഞാൻ ബിജെപി കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ഇന്നലെ രാത്രിയായിരുന്നു 2:30-യോടുകൂടി ഒരു സ്ഫോടനം ഉണ്ടായത്. വീട്ടിൽ അച്ഛനും അമ്മയും ഞാനേ ഉള്ളൂ. ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടായത്. സംഭവത്തിന്റെ പറയുന്നത് സിപിഎം ആണെന്നാണ് വിചാരിക്കുന്നത്. ബിജെപിയിലേക്ക് ആൾ കൊഴിഞ്ഞു പോകുന്നതുകൊണ്ട്, സിപിഎം ആൾ ബിജെപിയിലേക്ക് കൊഴിഞ്ഞു പോകുന്നതുകൊണ്ട് ഒരു പേടിപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെന്നാണ് വിചാരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ആർഎസ്എസ് ചെറുകുന്നിൽ സ്ഥാപിച്ച ബോർഡും നശിപ്പിച്ചിരുന്നു. കണ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Network news, Pazhayangadi.